ലിസ്യൂവിലെ വിശുദ്ധ ത്രേസ്യ. ചെറുപുഷ്പം എന്ന് പരക്കെ അറിയപ്പെടുന്ന ഉണ്ണിയേശുവിന്റെയും തിരുമുഖത്തിന്റെയും വിശുദ്ധയായ കൊച്ചുത്രേസ്യായുടെ ഓർമ്മ തിരുനാളാണ് ഇന്ന്. 1873 ജനുവരി 2-ന് ഫ്രാൻസിലെ അലൻകോണിലാണ് 5 പെൺമക്കളിൽ ഏറ്റവും ഇളയവളായി മേരി തെരേസ മാർട്ടിൻ ജനിച്ചത്. അവളുടെ പിതാവ് ഒരു വാച്ച് നിർമ്മാതാവും മാതാവ് ഒരു തുന്നൽക്കാരിയുമായിരുന്നു. തെരേസയ്ക്ക് 4 വയസ്സുള്ളപ്പോൾ അമ്മ സേലി സ്തനാർബുദം ബാധിച്ച് മരിച്ചു. ഒരു മാതൃക ക്രിസ്തീയ കുടുംബാന്തരീക്ഷത്തിലാണ് അവൾ വളർന്നു വന്നത്. ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കന്യാമഠം ജീവിതം അവളെ ആകർഷിച്ചിരുന്നു. 1887 കാർമലൈറ്റ് സന്യാസിനി മഠത്തിൽ പ്രവേശനത്തിനായി തെരേസ അപേക്ഷിച്ചെങ്കിലും പ്രായക്കുറവ് മൂലം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. തെരേസയുടെ മൂത്ത സഹോദരന്മാരിൽ രണ്ടുപേർ ഈ മഠത്തിലെ അംഗങ്ങളായിരുന്നു. 15-ാമത്തെ വയസ്സിൽ കർമ്മലീത്ത മഠത്തിൽ ചേരുവാൻ അവൾക്ക് അനുവാദം ലഭിച്ചു. അടുത്ത 9 വർഷക്കാലം അവൾ ഒരു സാധാരണ സന്യാസ ജീവിതം നയിച്ചു. ഈ കാലയളവിൽ പ്രത്യേക അത്ഭുത പ്രവൃത്തികളോ തീവ്രവ്രതാനുഷ്ഠാനങ്ങളോ ഒന്നും സംഭവിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാധാരണ ദൈനംദിന ജോലികൾ പരിപൂർണ വിശ്വസ്തയോടെ ചെയ്യുകയും ദൈവത്തിന്റെ പരിപോഷണത്തിലും കാരുണ്യസ്നേഹത്തിലും ഒരു നിഷ്കളങ്കമായ കുഞ്ഞിന്റേതുപോലുള്ള പെരുമാറ്റവും സദാസമയവും മറ്റുള്ളവരെ സേവിക്കാനുള്ള സന്നദ്ധയിലും അവൾ വ്യാപരിച്ചു. തന്നെ കണ്ടുമുട്ടിയവർക്ക് അവൾ ഈശോയെ പകർന്നു നൽകി. സഭയോട് ഏറെ സ്നേഹവും ജനങ്ങളെ തിരുസഭയിലേക്ക് അടുപ്പിക്കുവാനുള്ള അതിയായ ആവേശവും അവൾ പുലർത്തിയിരുന്നു. വൈദികർക്ക് വേണ്ടി അവർ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. 24-ാം വയസ്സിൽ 1897 സെപ്റ്റംബർ 30-ന് ക്ഷയരോഗത്തെ തുടർന്ന് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. 1925 ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഭൂമിയിൽ നന്മ ചെയ്ത് ഞാൻ എന്റെ സ്വർഗം നേടും എന്ന അവളുടെ പ്രതിജ്ഞ ജീവിതത്തിൽ അവൾ പൂർത്തിയാക്കി. പിൽക്കാലത്ത് ജീവചരിത്രമായി പ്രസിദ്ധീകരിക്കപ്പെട്ട തെരേസയുടെ ഓർമ്മക്കുറിപ്പുകൾ വളരെയധികം ജനസമ്മതി ആർജിക്കുകയും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. കൊച്ചു ത്രേസ്യയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിൽ ഈ കൃതി ഗണ്യമായ പങ്കുവച്ചു.